അപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയാൽ ഞാൻ ദേ 2 സ്പൂണും ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ PVC പൈപ്പിൽ 2 സ്പൂണും ഘടിപ്പിക്കുക. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഹീറ്റർ വെക്കുകയാണ്. ഹീറ്റർ അതിലേക്ക് ഇതാ വെച്ചു. ഇതാ നോക്കിയാൽ കാണാം നമ്മുടെ വെള്ളം തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഒരു 5-8 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ കാവ്യാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് 2 സ്പൂണും ഒരു PVC പൈപ്പും കുറച്ച് വയറും വെച്ചിട്ട് എങ്ങനെയാണ് water heater ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം മഞ്ഞായതുകൊണ്ട് നമുക്ക് രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കുളിക്കാനൊരു മടി, ഇപ്പോൾ പ്രായമായൊരു വീട്ടിലുള്ളവർക്ക് ചൂടുവെള്ളത്തിനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സാധാരണക്കാർക്ക് ഒരു വീട്ടിൽ water heater വെക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പം നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് എങ്ങനെ ഒരു water heater ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് water heater ഉണ്ടാക്കാം വാ. അപ്പം നമ്മുടെ water heater ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഒരു 60 സെൻറ്റിമീറ്ററിലൊരു PVC pipe, 2 സ്റ്റീൽ സ്പൂൺ, ഇത് ഒരു എൻഡ് ക്യാപ്പ്, പിന്നെ 2 സൈക്കിൾ നട്ട് ബോൾട്ട്, പിന്നെ ഇതാ 4 സ്ക്രൂ. ഇത് ഒരു PVC plate ആണ്. അതായത് നമ്മുടെ LED tube light ഉണ്ടല്ലോ, അതുമ്മേലെ ഉണ്ടായിരുന്നത് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. കേടായതുണ്ടെങ്കിൽ ഇങ്ങനത്തെ എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ PVC പൈപ്പിൻ്റെ തന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഇതെടുത്താൽ മതി. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്പൂണിന് ഹോളിടാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ആണി തന്നെ വേണം, എന്നാലാണ് ആ സ്റ്റീലിൽ കയറുള്ളൂ. പിന്നെ ഇതാ 2 റിംഗ് ടെർമിനൽ വേണം. ഇത് പല ടൈപ്പ് ഉണ്ട്, അപ്പം നമുക്ക് ചെറിയ രണ്ടെണ്ണം മതി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ വയറും വേണം. എന്നിട്ട് നമ്മുടെ വയറിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു 2 പിന്ന് കൊടുക്കണം. ഇതിൻ്റെ സ്ക്രൂ മിസ്സായി പോയി, അപ്പോൾ അതിങ്ങനെ ഓപ്പണായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചിറ്റിയേക്കുന്നത്. പിന്നെ ഇതാ നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ആക്സോ ബ്ലേഡ് കേട്ടോ. ഇതില്ലാണ്ട് ഒരു പണി നമ്മുടെ നടക്കില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ 2 സ്പൂണിൽ ഒരു 3 ഹോള് വേണം നമുക്ക്. അപ്പോൾ ആ 3 ഹോളിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മാർക്ക് ചെയ്യുകയാണ്. സെയിം തന്നെ നമുക്കിതിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോൺക്രീറ്റ് ആണി തന്നെ വേണം കേട്ടോ. അതായത് സ്റ്റീലിലേക്ക് കയറേണ്ടതല്ലേ. അപ്പോൾ കോൺക്രീറ്റ് ആണി ഡയറക്റ്റ് പിടിക്കരുത്, നമ്മുടെ കൈ മടി കൊണ്ട് ചതയാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെ ഒരു പ്ലക്കർ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഒരു ചിറ്റിക വെച്ചിട്ട് അടിച്ച് അതിൽ ഹോളിടാം. അപ്പോൾ അതാ നമ്മൾ 2 സ്പൂണും കോൺക്രീറ്റ് ആണി വെച്ച് അടിച്ച് ഹോളിട്ടിട്ടുണ്ട്. ഡ്രില്ലർ മെഷീൻ ഉള്ളവർക്ക് അത് വെച്ചിട്ട് ഹോളിടാം കേട്ടോ. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ആണി വെച്ചിട്ട് ഹോളിട്ടത്.
നോക്കിയേ, നമ്മുടെ ടീസ്പൂണിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കോരിയെടുക്കുന്ന ഈ ഭാഗം പുറത്തേക്ക് വരുന്ന വിധത്തിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. വെക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഏറ്റവും അറ്റത്ത് കൊടുത്തേക്കുന്ന ഈ ഹോളുണ്ടല്ലോ, ഈ ഹോള് ഈ നമ്മുടെ ഈ അതായത് ഈ അറ്റത്തുനിന്ന് ഇത്തിരി മേൽപോട്ടായിട്ട് വേണം വെക്കാനായിട്ട്. ബാക്കി രണ്ട് ഹോള് ഇവിടെ നമ്മൾ പൈപ്പിൽ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് കണക്കാക്കിയിട്ടുണ്ടോ. ഈ ഹോള് നമ്മുടെ ഈ അറ്റത്തിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് മുകൾ ഭാഗം വിട്ടിട്ട് ഇങ്ങനെ നിർത്തണം. ഇതാ ഈ രണ്ട് സ്ക്രൂ ആണ് കേട്ടോ നമ്മളിതിൽ ഫിറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. ഈ ഹോള് നമുക്ക് ടെർമിനലും വയറും കൂടി കണക്ട് ചെയ്യാനായിട്ടുള്ള ഹോളാണ് കേട്ടോ. അപ്പം നമുക്കിത് പിടിപ്പിക്കാം. വാ, നല്ല പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ക്രൂ നല്ല രീതിക്ക് PVC പൈപ്പുമേ കയറിയിട്ട് നല്ല പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ ഒരു സ്പൂണ് ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഇങ്ങനത്തെ ചെറിയതേ കണ്ട ഇത്രയുള്ള ചെറിയ സ്ക്രൂ ആണ് പിടിപ്പിക്കാൻ പാടുള്ളൂ. കാരണം ഇനിയിപ്പോൾ നമ്മൾ സെയിം തന്നെ ഇപ്പുറത്തും പിടിപ്പിക്കും. അപ്പോൾ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ രണ്ട് സ്ക്രൂ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അകത്ത് തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല. അപ്പോൾ ഫേസും ന്യൂട്രലും തമ്മിൽ ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചെറുത് ഉപയോഗിക്കണത്. അപ്പോൾ ഈ ചെറിയ പിന്നെയും പറയാണ്, ഇത് ഇത്രയുള്ള ചെറിയ സ്ക്രൂ ആണ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ നോക്കിയാൽ ഞാൻ രണ്ട് സ്പൂണും ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ PVC പൈപ്പിൽ രണ്ട് സ്പൂണും ഘടിപ്പിക്കുക. ഇനി ഇതാ നമ്മുടെ ഈ എൻഡ് ക്യാപ്പ് ഉണ്ടല്ലോ, ഇതിൽ അത് ഇവിടെ ഒരു ഹോള് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതാ ഹോളായിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഹോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ കൂടെ വയർ കണക്ഷൻ കൊടുക്കാം കേട്ടോ. ഇനി ഈ ഹോളിൽ കൂടെ നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന പഴയ വയറുണ്ടല്ലോ, അത് ഇതിൽ കൂടെ ഇങ്ങനെ കടത്തി കൊടുക്കാം കേട്ടോ. പുതിയ വയറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇൻസുലേഷൻ പോവാത്ത നമ്മുടെ പഴയ വയർ തന്നെ യൂസ് ചെയ്താൽ മതി. ഇനി ഇതാ നമ്മുടെ പൈപ്പിനകത്ത് കൂടെ ഞാനിത് കടത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ ഈ എൻഡ് ക്യാപ്പ് ഒട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നല്ല ടൈറ്റാക്കി ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മുടെ വയറിതാ ഈ പൈപ്പിൽ കൂടെ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ റിംഗ് ടെർമിനലായിട്ട് നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇതാ ഞാൻ വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞതാ ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ റിംഗ് ടെർമിനൽ ഇതാ ഇതിങ്ങനെ നല്ലോണം അങ്ങോട്ട് കടത്തി വെച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ടെർമിനൽ കണക്ട് ചെയ്യാണ്. ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ അവിടെ നിന്ന് ഇവിടം വരെ നല്ല സ്ട്രോങ് ആയിട്ട് ഇൻസുലേഷൻ ചുറ്റി കൊടുക്കാം കേട്ടോ. ടെർമിനൽ റബ്ബർ ബുഷുള്ളവർ അതൊരുക്കി അത് ചെയ്താലും മതി. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിത് ചുറ്റണത്.
അപ്പോൾ ഇത് നല്ല രീതിക്ക് ഇതാ ഇവിടം തൊട്ട് ഇവിടം വരെ ഒന്ന് നല്ല വൃത്തിയായിട്ട് സ്ട്രോങ് ആയിട്ട് ഒന്ന് ചുറ്റി കൊടുക്കാം. റബ്ബർ ബുഷുള്ളവർ അത് ഉപയോഗിച്ചോളൂ കേട്ടോ. ഇത് ഞാൻ എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ടാപ്പ് ചുറ്റിയാക്കണത്. ഇനി നമ്മൾ അവസാന പരിപാടിയിലേക്ക് പോവാണ്. ഈ റിംഗ് ടെർമിനൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ സൈക്കിൾ നട്ട് ബോൾട്ട് ഉപയോഗിച്ചിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ റിംഗ് ടെർമിനൽ ഫിറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ ഈ ഹോള്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വിട്ടേക്കുന്ന ഈ ഹോള് നമുക്ക് റിംഗ് ടെർമിനൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതേ നമ്മുടെ റിംഗ് ടെർമിനൽ നമ്മൾ ഇതിൽ ടൈറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ഇത് പീസ്, അത് നമുക്ക് ഇതിൻ്റെ ഇടയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ നോക്കിയേ, കണ്ടോ? അപ്പോൾ നമ്മുടെ വർക്കൊക്കെ ഫിനിഷ്ഡാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. ഇനി നമ്മളുടെ കൈ പിടുത്തം വരുന്ന ഏരിയ തൊട്ട് നമുക്ക് അവിടം വരെ ഒന്ന് ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലേക്ക് മുക്കി കൊടുക്കുമ്പോൾ നമുക്ക് കൈക്ക് ഒരു ഗ്രിപ്പിനും പിന്നെ ഒരു സേഫ്റ്റിക്കും കണക്കാക്കിയിട്ടാണ് കേട്ടോ ഇത് ചുറ്റണത്. നമുക്ക് വേണമെന്ന് വെച്ചാൽ റബ്ബറോ റബ്ബർ ഷീറ്റിൻ്റെതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ചുറ്റി കൊടുക്കണത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഹീറ്റർ വെക്കുകയാണ്. ഹീറ്റർ അതിലേക്ക് ഇതാ വെച്ചു. അപ്പോൾ അതാ നമ്മൾ പവർ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഹീറ്റർ ഇതാ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മുടെ എഡ്യൂക്കേഷൻ പർപ്പസും കൂടിയാണ്. ഒരിക്കലും ആരും പുറത്തുനിന്ന് വാങ്ങിയ ഹീറ്ററാണെങ്കിലും നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഹീറ്ററാണെങ്കിലും വെള്ളം ചൂടാവാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കൈ വെച്ച് തൊട്ട് നോക്കരുത് കേട്ടോ. ഇതാ നോക്കിയാൽ കാണാം നമ്മുടെ വെള്ളം തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ WATER HEATER വെച്ചിട്ട് നമ്മുടെ വെള്ളം നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ആവി പോണ കണ്ടില്ലേ? ആ നമ്മുടെ ഇതുമ്മേ സ്റ്റെമ്മിലൊക്കെ നല്ല കുമിള നിൽക്കുന്ന കണ്ടില്ലേ? അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നമുക്ക് കുളിക്കാവുന്ന ചൂടായി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആവുന്ന എല്ലാവർക്കും എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ WATER HEATER സക്സസ് ആയതിനെ ഞാനൊരു പാട്ട് പാടണില്ല. ഇതെൻ്റെ മോളാണ് Jyothika, Irinjalakuda government boys higher സെക്കൻഡറിയിലെ +1 വിദ്യാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ മോള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നൊരു പാട്ട് പാടും കേട്ടോ.
താരകാംബരമേ ജപമാലയൂരുകയോ മൂകമാനസമായി ചിത പോലെ നീറുകയോ, കുളിരു പെയ്യണ വെണ്ണിലാവും വീണു പൊള്ളുകയോ, തനിയേ ഇനി നീ.
അച്ചുപോനെ ഒരു പാട്ടും കൂടി പാട്ട്.
கண்கள் ஏதோ தேட கலவாட நெஞ்சம் தானே பாட பறந்தோட அடி ஒவ்வொரு பொழுதும் உன அப்படி நான் ரசிச்ச உயிர் புல்லது உன் நினப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்ல உன் பூவிழி காட்டுதடி, அது சட்டுன்னு நீ மறைச்சா நான் என்ன செய்வேன் புள்ள.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.